ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റില്ലേ കുറച്ച് ഹെൽത്തി ആക്കാമെന്ന് വിചാരിച്ച് എന്ന് നമ്മൾ അപ്പം, മുട്ട, ദോശ, ഇഡ്ഡലി ഇതൊക്കെയല്ലേ ഉണ്ടാക്കുന്നത്. എന്നാൽ അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് കുറച്ച് വെജിറ്റബിൾസും മുട്ടയും ഒക്കെ വെച്ചിട്ട് തമിഴ്നാട് സ്റ്റൈലിൽ നല്ലൊരു oothappam ഉണ്ടാക്കുന്നത്. കറിയുടെ ആവശ്യം പോലുമില്ല, അത്രയ്ക്ക് രുചിയുണ്ട് ഇതിന്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാ കൂട്ടുകാർക്കും Shilgi blogsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ റെസിപ്പി നമുക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാവേ. അതിന് വേണ്ടിയിട്ട് ഞാൻ തലേ ദിവസം തന്നെ മാവരച്ച് വെച്ചിട്ടുണ്ട്. oothappam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല പുളിപ്പിച്ചെടുത്തിരിക്കുന്ന മാവായത്. തലേ ദിവസം 2 ഗ്ലാസ് അരിക്ക് 1 ഗ്ലാസ് ഉഴുന്നും 1 സ്പൂൺ ഉലുവയും ചേർത്ത്, ചെറിയ സ്പൂണാണ് ഉലുവ, അതും ചേർത്ത് നല്ല കുതിർത്ത അരച്ച് മാറ്റി വെച്ചതാണ്. രാവിലെ ആയപ്പോഴത്തേക്ക് നല്ല പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട്. ദോശയ്ക്ക്, ഇഡ്ഡലിക്ക്, ഊത്തപ്പത്തിനുമൊക്കെ മാവരയ്ക്കുമ്പോഴത്തേക്ക് ഉഴുന്ന് കൂടുതൽ ചേർത്ത് നേരത്തെ അരച്ച് വെച്ചാൽ രാവിലെ ആകുമ്പോൾ ഈസ്റ്റ് ഒന്നും ചേർക്കാതെ തന്നെ നല്ല പതഞ്ഞ് പൊന്തി കിട്ടും. ഇങ്ങനത്തെ മാവിൽ വേണം oothappam ഉണ്ടാക്കാൻ, എന്നാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനൊരു പാനിലേക്ക് 2 തവി മാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇച്ചിരി കട്ടി വേണം ഊത്തപ്പത്തിന്, അതിന് വേണ്ടിയിട്ട് എത്രയും മാവ് ഒഴിച്ച് കൊടുക്കുന്നത്. തവിയൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് കറക്കി കൊടുത്തേച്ചാൽ മതി. എല്ലായിടത്തും ആ മാവൊന്ന് സ്പ്രെഡ് ചെയ്ത് കിട്ടണം. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, ഒരു സവോളയാണ് കൊത്തി അരിഞ്ഞെടുത്തിരിക്കുന്നത്. അത് എല്ലായിടത്തും ഒന്ന് ഇട്ട് കൊടുക്കണം. തക്കാളിയുടെ ചെറിയൊരു പോർഷൻ എടുത്തിട്ടുണ്ട്, അതും ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുത്തത്. അതും ചേർത്തതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് ക്യാപ്സിക്കമാണ്, അത് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എല്ലാം നമുക്കിതിൽ ചേർത്ത് കൊടുക്കാവേ. പിന്നെ ഞാൻ കാബേജ് ഇച്ചിരി ഉപ്പിനകത്ത് പിഴിഞ്ഞാണ് എടുത്തിരിക്കുന്നത്, അല്ലെ അതിനൊരു സ്മെല്ല് വരും, അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നത്. അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം പച്ചമുളക് വട്ടത്തിൽ ചെറുതായിട്ട് രണ്ടെണ്ണം അരിഞ്ഞെടുത്തിട്ടുണ്ട്, ചെറിയൊരു എരിവിന് വേണ്ടിയിട്ട്. എരിവ് വേണ്ടെങ്കിൽ അത് ഒഴിവാക്കാവേ. ഇനി ബാക്കിയിരിക്കുന്ന ഇതിൻ്റെ കൂടെ ചീസൊക്കെ വേണേൽ ചേർക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. വേണ്ടവർക്കതൊക്കെ ചേർക്കാം. ഞാൻ കുറച്ച് ഹെൽത്തി ആയിക്കോട്ടെ എന്ന് കണ്ട് ഒലിവ് ഓയിലാണ് ഇത് ചേർക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള ക്യാരറ്റ് അങ്ങനെയുള്ള ഏത് തരം പച്ചക്കറിയും നമുക്ക് ഇതിലേക്ക് കൊത്തി അരിഞ്ഞിടാം. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു മുട്ടയാണ്. ഒരു മുട്ട അതിലേക്ക് ഉടച്ചൊഴിച്ച് കൊടുക്കണം. ലുക്ക് കണ്ടാൽ പിസ്സയാന്നേ പറയത്തുള്ളൂ. കൊച്ചു കുട്ടികളൊക്കെ ഇല്ലേ, നല്ലോണം കഴിച്ചോളും. ഇച്ചിരി ചീസും കൂടി ഇട്ട് കൊടുത്താൽ മതി. കാരണം ഇത് നല്ല വലിഞ്ഞു വരുമ്പോഴത്തേക്ക് അവരുടെ ഓർമ്മ ഇത് പിസ്സയായിരിക്കുമെന്നാ. ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റും കൂടിയാണ്. എന്നാൽ കൊച്ചുങ്ങളെ കൊണ്ടൊക്കെ കുറേ വെജിറ്റബിൾസൊക്കെ കഴിപ്പിക്കുകയും ചെയ്യാം. ഇതുപോലെയൊക്കെ രാവിലെ കുറച്ച് വെറൈറ്റി ആയിട്ട് ദോശമാവൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക് ഒരു ടേസ്റ്റിന് വ്യത്യസ്തമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാം.
മുട്ട ഇപ്പോൾ എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മണ്ടയിലേക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി അത്യാവശ്യം വേണം കേട്ടോ. എല്ലാ കൂട്ടുകാരും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് വീഡിയോ കണ്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യണം. കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ ലാസ്റ്റ് നമ്മൾ ചേർക്കുന്നത് ഒലിവ് ഓയിലാണ്. ഞാൻ എടുത്തിരിക്കുന്ന RSൻ്റെ ഒലിവ് ഓയിലാണ്. ഇതിന് അഴുക്ക് സ്മെല്ലൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. സ്ഥിരമായിട്ട് ഞാനിതാ ഉപയോഗിക്കുന്നത്. ഇനി ഇത് മണ്ടയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് നെയ്യൊന്നും പറ്റുകയില്ല. നെയ്യും ചീസും ഒക്കെ ചേർത്താൽ നല്ല ടേസ്റ്റാണ് ഇത് കേട്ടോ. അങ്ങനെ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്ന ഒലിവ് ഓയിലാണ്. ഊത്തപ്പത്തിൻ്റെ അടിഭാഗം കണ്ടില്ലേ, കരിഞ്ഞൊന്നും പോയില്ല. ഇതിപ്പം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിരിക്കണം അടിഭാഗം, എന്നാലേ ഉള്ള ആ കഴിക്കുമ്പോഴത്തേക്ക് മുറിഞ്ഞ് മുറിഞ്ഞ് വരത്തുള്ളേ. ഇനി ഇത് നമ്മൾ തിരിച്ചിടുമ്പോഴത്തേക്ക് നമ്മുടെ മുട്ടയുടെ കൂട്ടും വെജിറ്റബിൾസും ഒക്കെ അത്യാവശ്യം വെന്തിരിക്കും. പക്ഷേ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കണം, തീ സിം മോഡിലേ ഇടാവുള്ളൂ, തീ ഒട്ടും കൂട്ടിയിടരുത്. എന്നാൽ മാത്രമേ ഇതിങ്ങനെ വെന്ത് കിട്ടുകയുള്ളൂ. ഇപ്പം ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പ്രാവശ്യം കൂടി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അടി പിടിക്കാത്ത ഒരു പാൻ വേണം എടുക്കാൻ. നോൺ സ്റ്റിക്ക് ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, എന്നാലേ ഉള്ളൂ പൊട്ടും പൊടിഞ്ഞു പോകാതെ ഇത് മറിച്ചും തിരിച്ചു വിട്ട് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള oothappam റെഡി ആയിട്ടുണ്ട്. ഇതുപോലെയൊക്കെ ഒന്ന് രാവിലെ വെറൈറ്റി ആയിട്ടും ചെയ്ത് നോക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കുറച്ചുകൂടി കളറാക്കാവേ. ഒരെണ്ണം മാത്രം മതി ഒരാൾക്ക് കഴിക്കാൻ, അപ്പോഴത്തേക്ക് വയറ് നിറയും. ഇനി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന oothappam ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റാൻ പോവുക. സൈഡ് ഡിഷായിട്ട് സാമ്പാറോ ചട്നിയോ കൂട്ടി നമുക്കിത് കഴിക്കാം. അതില്ലെങ്കിലും വെറുതെ ആണെങ്കിലും നല്ല ടേസ്റ്റോടു കൂടി കഴിക്കാൻ പറ്റുന്ന ഒരു മൗത്ത് വാട്ടറിങ് റെസിപ്പിയായത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കെല്ലാം എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ.